കൊല്ലംപൂരം അരങ്ങേറുന്ന ആശ്രാമം മൈതാനത്ത് ഇനി കൗമാര കലോത്സവത്തിന്റെ അഞ്ചു നാളുകൾ. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവത്തിനായി കൊല്ലം നഗരം ഒരുങ്ങി. ഇരുപത്തിനാല് വേദികളിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഇനങ്ങളിൽ പതിനാലായിരം പ്രതിഭകളാണ് ഇത്തവണ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുക. വ്യാഴാഴ്ച രാവിലെ പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവത്തിന് തിരിതെളിയിക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനാകും. തിരുവിതാംകൂറിൽ ആദ്യമായി വിമാനം പറന്നിറങ്ങിയ ആശ്രാമ മൈതാനത്താണ് സ്കൂൾ കലോത്സവത്തിന് അരങ്ങുണരുന്നത്. ഇനിയുള്ള അഞ്ചു നാളുകൾ കൊല്ലം നഗരത്തിലും ചുറ്റുവട്ടത്തിലുമുള്ള ഇരുപത്തിനാല് വേദികളിൽ കലാകേരളം ഒത്തുചേരും. ഉദ്ഘാടന ചടങ്ങിന് പിന്നാലെ വേദികളിൽ മത്സരങ്ങൾ തുടങ്ങും. അമ്പത്തൊമ്പത് ഇനങ്ങളിലാണ് ആദ്യ ദിനം മത്സരങ്ങൾ നടക്കുന്നത്. പതിനാലായിരത്തോളം മത്സരാർത്ഥികൾ അഞ്ചു ദിവസങ്ങളിലായി വിവിധ വേദികളിലെത്തും. സാംസ്കാരിക നായകരുടെ പേരാണ് വേദികൾക്ക് നൽകിയിട്ടുള്ളത്. കൊല്ലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രജിസ്ട്രേഷൻ നടപടികൾ തുടരുകയാണ്. കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന ജില്ലയ്ക്ക് നൽകാനുള്ള സ്വർണ്ണക്കപ്പിന് ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ ജില്ലാ അതിർത്തിയായ കുളക്കടയിൽ വച്ച് വരവേൽപ്പ് നൽകി. മത്സര വിജയികൾക്കും പങ്കെടുക്കുന്നവർക്കും നൽകാനുള്ള പന്ത്രണ്ടായിരം പുതിയ ട്രോഫികൾ രാത്രിയോടെ തൃശൂരിൽ നിന്ന് കൊല്ലത്തെത്തിച്ചിരുന്നു. മത്സരാർത്ഥികൾക്ക് കൊല്ലം നഗരത്തിലെ ഇരുപത്തിമൂന്ന് സ്കൂളുകളിലാണ് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളെ വേദികളിലും ഭക്ഷണശാലകളിലും എത്തിക്കാൻ മുപ്പത് സ്കൂൾ ബസ്സുകൾ കലോത്സവ വാഹനങ്ങളാക്കി സംഘാടകർ ഓടിക്കുന്നുണ്ട്. വേദികൾക്ക് സമീപം ഓരോ ജില്ലകളിൽ നിന്നും എത്തുന്ന വാഹനങ്ങളിൽ പ്രത്യേക സ്റ്റിക്കർ പതിപ്പിച്ചാണ് പാർക്കിംഗ് സ്ഥലം നിശ്ചയിച്ച് നൽകുന്നത്. തീവണ്ടി മാർഗം എത്തുന്ന വിദ്യാർത്ഥികൾക്ക് വേദികൾ, താമസ സൗകര്യം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ റെയിൽവേ സ്റ്റേഷനിൽ ഹെൽപ്പ് ഡെസ്കും പ്രവർത്തിക്കും. കൊല്ലം ക്രേവൻ സ്കൂളിലാണ് ഭക്ഷണ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ രുചിക്കലവറയും തയ്യാറാക്കിയിരിക്കുകയാണ്. പ്രഭാത ഭക്ഷണമടക്കം ഒരു ദിവസം മുപ്പത്തയ്യായിരം പേർക്ക് ഭക്ഷണമൊരുക്കാനുള്ള പഴയിടത്തിന്റെ രുചിയിടമാണ് സജ്ജമായിരിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മത്സരാർത്ഥികളുടെ യാത്രാ സൗകര്യം കൂടുതൽ സുഗമമാക്കുന്നതിന്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുള്ള സൗജന്യ ഓട്ടോ സർവീസിന്റെ ഉദ്ഘാടനം ചിന്നക്കട റെസ്റ്റ് ഹൌസ് അങ്കണത്തിൽ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. ചിന്നക്കട റെസ്റ്റ് ഹൌസിൽ നിന്നും ക്രേവൻ എൽ എം എസ് ഹൈസ്കൂളിലേക്ക് ഓട്ടോയിൽ സഞ്ചരിച്ചാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. ഓട്ടോ തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിൽ മുപ്പത് ഓട്ടോകളാണ് വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമായി സൗജന്യ യാത്രാ സൗകര്യം ഒരുക്കുന്നത്. മത്സര ദിവസങ്ങളിൽ രാവിലെ എട്ട് മുതൽ വൈകിട്ട് എട്ട് വരെയാണ് സേവനം. താമസ കേന്ദ്രങ്ങളിലേക്കും മത്സരവേദികളിലേക്കുമാണ് സേവനം ലഭ്യമാവുക. കൗമാര കലോത്സവ മികവിന്റെ അഭിമാന സാക്ഷ്യമായ സ്വർണ്ണക്കപ്പ് കൊല്ലത്തെത്തി കഴിഞ്ഞു. കോഴിക്കോട് നിന്ന് പ്രയാണം ആരംഭിച്ച് വിവിധ ജില്ലകളിലെ ആയിരങ്ങളുടെ കാഴ്ച നിറവായി മാറിയ അംഗീകാരമുദ്രയായ കപ്പ് ജില്ലാ അതിർത്തിയായ ഏനാത്ത് നിന്നാണ് ഏറ്റുവാങ്ങിയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കെ എൻ ബാലഗോപാൽ, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി എന്നിവർക്കൊപ്പമാണ് കപ്പ് സ്വീകരിച്ചത്.